ആ തത്വമസിയെ കുറിച്ച് അദ്ദേഹം അവിടെ നിന്ന് പ്രസംഗിച്ചപ്പോൾ ഞാൻ കോൾമയെ കൊണ്ടുപോയി. അത് നീയാകുന്നു എന്നുള്ള തത്വമസിയെ കുറിച്ചൊക്കെ പ്രസംഗിക്കുകയാണ്. ഈ അയ്യപ്പ സംഗമം നടത്തിയത് നന്നായെന്ന എന്റെ അഭിപ്രായം. മറ്റതൊക്കെ ആളുകൾ മറന്നിരിക്കുകയാണ്, ഇല്ലേ? ശരിയല്ലേ? രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ നടന്ന സംഭവങ്ങൾ ആളുകളെല്ലാം മറന്നിരിക്കുകയാണ്. രണ്ടുപേരെ പോലീസുകാരുകൊണ്ട് ശബരിമല കയറ്റിയതും നമ്മുടെ ഷിബു ബേബി ജോൺ പറയുന്നത് തലേ ദിവസം പോലീസ് ക്ലബിൽ താമസിപ്പിച്ച് പൊറോട്ട ഇറച്ചിയും മേടിച്ചു കൊടുത്തിട്ടാണ് ശബരിമല കയറ്റിയെന്നാ. ഞാനൊന്നും പറയുന്ന ഏ അതൊക്കെ ഇപ്പൊ ഓർത്തില്ല ആളുകൾ, മറന്നുപോയതാ കേരളത്തിലെ ആളുകളെല്ലാം. ഇപ്പൊ എന്താ എന്നിട്ട് എന്തെല്ലാം അവിടെ കാണിച്ചത്? ഇപ്പൊ അതിന് തിരിച്ചടി കിട്ടി. അയ്യപ്പൻ തന്നെ ഇറങ്ങി എട്ടിന്റെ പണി കൊടുത്തു. എന്താ സ്ഥിതി? ഇപ്പൊ കട്ട മുതലിനെ കുറിച്ചാണ് സംശയം. മുപ്പത് കിലോ സ്വർണമാണ് വിജയ് മല്യ കൊടുത്തത്. അതില് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് നന്നാക്കാൻ കൊണ്ടുപോയപ്പോ തന്നെ നാല് കിലോ പോയി. ഇപ്പൊ മൊത്തം പരിശോധന നടത്തിയാൽ എത്ര കിലോ സ്വർണം, ഈ മുപ്പത് കിലോയിൽ എത്ര കിലോ സ്വർണം പോയി എന്ന് കണ്ടുപിടിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇവര് ഭയങ്കര ബുദ്ധിപൂർവ്വം ഒരു പുതിയ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച സ്വർണം പൂശിയത് അല്ലേ? സാധാരണ ചെമ്പിൽ സ്വർണം പൂശിയ പിന്നെ സ്വർണം ചുരണ്ടി മാറ്റണം. ഇതല്ല, അത് മനസ്സിലാക്കണം നിങ്ങൾ. ഇത് ചെമ്പിൽ പൂശിയ സ്വർണത്തെ ഒരു സാങ്കേതിക വിദ്യ പ്രകാരം സ്വർണത്തെ വേർതിരിക്കാൻ പറ്റും. അപ്പോഴല്ലേ സ്വർണം അടിച്ചു മാറ്റാൻ പറ്റുള്ളൂ. ഭയങ്കര ബുദ്ധിയോടുകൂടിയാണ് ഈ സാങ്കേതിക വിദ്യ പ്രയോഗിച്ചത്. അതുകൊണ്ടാ പറഞ്ഞത് ചെമ്പുപാളി മാത്രമാണ് മദ്രാസിലേക്ക് പോയത്, സ്വർണം ഇവിടെ മാറ്റി വെച്ചു. എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ ദേവസ്വം വിജിലൻസ് ഇത് കണ്ടുപിടിച്ചു ഇല്ലേ? കണ്ടുപിടിച്ചു. സ്വർണത്തിന്റെ എത്ര കിലോ കുറഞ്ഞിട്ടുണ്ടെന്ന് റെക്കോർഡ് വെച്ചു. ഇവന്മാരിത് മൂടി വെച്ചു, ആരെയും അറിയിക്കാതെ മൂടി വെച്ചു. എന്നിട്ട് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്നിവരെ എല്ലാവരും ആരോപണം ഉന്നയിക്കുന്ന അതേ പോറ്റിയെ വിളിച്ച് വീണ്ടും ഇത് പൂശാൻ പറഞ്ഞു. അതാ എനിക്ക് മനസ്സിലാകാത്തത്, എന്തിനാണ് ദേവസ്വത്തിന് അയ്യപ്പന്റെ സ്വർണം, ഭക്തര് കൊടുത്ത സ്വർണം അടിച്ചു മാറ്റി എന്ന് വിവരം കിട്ടിയിട്ടും മൂടി വെച്ചത് എന്താ? അതിന്റെ ഷെയർ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. വീണ്ടും വിളിച്ചെന്തിനാ അതേ ആളെ തന്നെ വീണ്ടും സ്വർണം പൂശാൻ എന്തിനാ വിളിച്ചത്? അപ്പോഴും ഷെയർ കിട്ടും, സ്വർണം അടിച്ചു മാറ്റാൻ. കോടതി വിധി, ഹൈക്കോടതി വിധിയിലൊരു കാര്യമുണ്ട്. സ്വർണം ഇവിടെ നിന്ന് പൂശാൻ കൊണ്ടുപോയി, നാൽപ്പത് ദിവസം കഴിഞ്ഞിട്ടാണ് ചെന്നൈയിലെത്തിയത്. എവിടെയായിരുന്നു? സമയമെടുക്കൂലേ? നിങ്ങൾ എന്തായി പറയണ? കോടതിക്ക് വല്ലതും അറിയാമോ? ചെമ്പുപാളിയിൽ നിന്ന് സ്വർണം സാങ്കേതിക വിദ്യ പ്രകാരം മാറ്റിയെടുത്തിട്ട് അല്ലെ ചെമ്പുപാളി അങ്ങോട്ട് അയച്ച സമയമെടുക്കില്ലേ?
നാൽപ്പത് ദിവസം ഇത് കൊണ്ടുപോയി പല സ്ഥലത്തും പൂജ നടത്തി അവിടെ നിന്നും പണം ഉണ്ടാക്കി. ഇപ്പത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയണത് ഈ പ്രാവശ്യം കൂടെ ആരാ പോയത്? ദേവസ്വം ജീവനക്കാർ പോയി. നേരത്തെ ഇയാളുടെ കൊടുത്തുവിട്ടത് ഇത്രയും കിലോ സ്വർണം അന്ന്. ഇപ്പൊ കൂടെ ആള് പോയി. ഇവിടെ കൂടെ ആള് പോയെങ്കിൽ ഈ സ്പോൺസറുടെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് എങ്ങനെ ഈ പീഠം കിട്ടുന്നത്? അപ്പൊ കൂടെ പോയവനും കൂടി കൂട്ടു നിന്നിട്ടുണ്ട്. കൂടെ പോയത് ഇവരുടെ ഏജന്റുമാരാണ്. യു ഡി എഫ് ആവശ്യപ്പെടുന്നത് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ദേവസ്വം മന്ത്രിയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും രാജിവെച്ച് പുറത്തു പോകണം. ഇതിന് തൊട്ടുള്ള ദേവസ്വം മന്ത്രിയെയും തൊട്ടു മുമ്പുള്ള ദേവസ്വം പ്രസിഡന്റിനെയും ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയെയും പ്രസിഡന്റിനെയും പ്രതിയാക്കി കേസ് രജിസ്റ്റർ ചെയ്യണം. ചെയ്യോ നിങ്ങൾ? അയ്യപ്പന്റെ സ്വർണം ഇവരെല്ലാവരും ചേർന്ന് ഗൂഢാലോചന നടത്തി അടിച്ചു കൊണ്ടുപോയി എന്ന് അയ്യപ്പ ഭക്തർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇതാണ് അത്. നേരത്തെ കെ സി വേണുഗോപാൽ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയുടെ ഒടുക്കത്തെ മൗനമാണ്. മുഖ്യമന്ത്രി കൊണ്ട് ഞങ്ങൾ പറയും, മുഖ്യമന്ത്രിയെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കുകയും ചെയ്യും. അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയവർക്കെതിരായിട്ടുള്ള ക്രിമിനൽ നടപടിക്രമങ്ങൾ ഉണ്ടാകുന്നത് വരെ യു ഡി എഫും കോൺഗ്രസും ആ പോരാട്ടത്തിലുണ്ടാവും. ഒരു സംശയവും വേണ്ട. ഇവരെ ആരും രക്ഷപ്പെടാൻ പോകുന്നില്ല. അയ്യപ്പന്റെ സ്വത്ത് അടിച്ചു മാറ്റി, ആകെ സർക്കാരിനോട് നന്ദി പറയാനുള്ളത് അയ്യപ്പന്റെ വിഗ്രഹം അടിച്ചു മാറ്റി. ഇനിയും കുറച്ച് മാസം കൂടിയുണ്ട്, സൂക്ഷിച്ചോളണം. കുറച്ച് മാസം കൂടിയുണ്ട്. അയ്യപ്പന്റെ വിഗ്രഹത്തിനാണ് കൂടുതൽ സംരക്ഷണം കൊടുക്കേണ്ടത്. പോണ പോക്കാണ്. പോണ പോക്കിൽ കമന്ന് വീണാൽ കാൽപ്പണമായി പങ്ങുന്ന ഈ കൊള്ളക്കാരുടെ സർക്കാർ എന്തും കൊണ്ടേ പോവുള്ളൂ. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മളൊരു ആരോപണം ഉന്നയിച്ചു, കേട്ടോളാം നിങ്ങൾ. ജി എസ് ടി വകുപ്പിലാണ്, ടാക്സസ് വകുപ്പിൽ സാധാരണക്കാരായ മനുഷ്യരുടെ പേരിൽ വ്യാജ രജിസ്ട്രേഷൻ എടുത്ത് കച്ചവടം നടത്തുക. അവരറിയുന്നില്ല. അവരുടെ ഇലക്ട്രിസിറ്റി ബില്ലും അവർ ലോക്കൽ ബോഡിയിൽ പഞ്ചായത്തിൽ കൊടുത്തിരിക്കുന്ന അഡ്രസ്സും എല്ലാം എടുത്ത് വ്യാജ രജിസ്ട്രേഷൻ ഉണ്ടാക്കി. ഒരു വിവരം കിട്ടി, ഒരു ഗ്രൂപ്പ് മാത്രം നടത്തിയത്. പൂനെയിലെ G S T company Kerala ഗവൺമെന്റിന് വിവരം കൊടുത്തു. എന്താണ്? ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ കച്ചവടം നടത്തി. ഇരുന്നൂറ് കോടി രൂപ സംസ്ഥാനത്തെ നികുതി വകുപ്പിന് നഷ്ടം. ഈ വിവരം കൊടുത്തിട്ട് നമ്മുടെ ധനകാര്യ വകുപ്പ് ആരെ അറിയിച്ചില്ല, മിണ്ടി കൊടുത്തില്ല. ആകെ ചെയ്തെന്താ? ഈ വ്യാജ രജിസ്ട്രേഷൻ മുഴുവൻ റദ്ദാക്കി. വേറെ ഒരുപാട് പാവപ്പെട്ടവരുണ്ട്, അവരാരെ അറിയിച്ചില്ല. നിങ്ങളുടെ പേരിൽ വ്യാജ അവർക്കൊക്കെ നോട്ടീസ് വന്നുകൊണ്ടിരിക്കുക. ഇന്ന് ഞാൻ രാവിലെ എട്ട് മണിക്ക് പെരുമ്പാവൂരിൽ ഒരു പരിപാടി പങ്കെടുത്തപ്പോൾ ഒരു പയ്യൻ, കോളേജിൽ പഠിക്കുന്ന പയ്യനാണ്, അവന്റെ പേരിൽ വ്യാജ രജിസ്ട്രേഷൻ എടുത്തിട്ട് എത്രയാണെന്നറിയാം?
ഒരു കോടി ഒന്നര കോടി രൂപയുടെ ബിസിനസ് നടത്തിയിരിക്കുന്നു. അല്ല, അവന് കിട്ടിയിരിക്കുന്നു ഒന്നര കോടി രൂപയുടെ notice G S T G S T അടയ്ക്കാൻ വേണ്ടി. അപ്പൊ പത്ത് മുപ്പത് കോടി രൂപയുടെ കച്ചവടം നടത്തിയിരിക്കുക. വ്യാജ രജിസ്ട്രേഷൻ എന്ത് ചെയ്യണമെന്ന് അവൻ അറിയില്ല. ഒരു ക്രിമിനൽ നടപടിയും സ്വീകരിച്ചിട്ടില്ല. ഏ വ്യാജ രജിസ്ട്രേഷൻ എടുത്ത് കള്ളക്കച്ചവടം നടത്തി ജി എസ് ടി അടച്ചില്ല എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഘത്തിനെതിരായി, കൊള്ള സംഘത്തിനെതിരായി ക്രിമിനൽ നടപടി സ്വീകരിക്കണ്ടേ? സ്വീകരിക്കില്ല. ശബരിമലയിലെ കാര്യം പറഞ്ഞവരാ എന്താ കൂട്ടുകച്ചവടമാണ്. ഇത് ഇരുപത്തഞ്ച് രജിസ്ട്രേഷൻ മാത്രമേ ഉള്ളൂ. ആയിരക്കണക്കിന് വ്യാജ രജിസ്ട്രേഷൻ കേരളത്തിലുണ്ട്. ഒന്നിന്റെയും പേരിൽ വ്യാജ രജിസ്ട്രേഷൻ റദ്ദാക്കുന്നില്ല, ക്രിമിനൽ നടപടിക്രമങ്ങളില്ല. സംസ്ഥാനത്തെ ഖജനാവിൽ നിന്ന് നൂറുകണക്കിന് കോടി രൂപ നഷ്ടപ്പെടുകയാണ്. കേരളം കൺസ്യൂമർ സ്റ്റേറ്റാണ്. ജി എസ് ടി വന്നപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നികുതി വർധനവ് ഉണ്ടാകേണ്ട ഒന്നാമത്തെ സംസ്ഥാനമായിരുന്നു കേരളം. ഇന്നിപ്പോ സൗത്ത് ഇന്ത്യയിലെ പോലും ഏറ്റവും അവസാനത്തെ സംസ്ഥാനമാണ്. ഒരു ഗവൺമെന്റിന്റെ ജോലി എന്താ? ആദ്യം വരുമാനം ഉണ്ടാക്കണം. ആ വരുമാനം വേണം ക്ഷേമ പരിപാടികൾ നടത്താൻ. ആ വരുമാനം കൊണ്ട് വേണം വികസന പദ്ധതികൾ നടത്താൻ. ഇവിടെ ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണ്, ഒന്നുമില്ല, എല്ലാം കാലിയാക്കി. മെഡിക്കൽ കോളേജിൽ പോയാൽ മരുന്നില്ല. അത് മാത്രമല്ല, സർജറിക്ക് പോകണമെങ്കിൽ നൂല് വേണം, സൂചി വേണം, കത്രിക മേടിക്കണം. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നമ്മൾ പോയപ്പോൾ പറഞ്ഞത് പഞ്ഞിയും കൂടി മേടിച്ചോണ്ടിരാൻ പറഞ്ഞു. ഓപ്പറേഷൻ നടത്തുന്ന ആളോട് പഞ്ഞി പോലും ഇല്ല പിണറായി സർക്കാരിന്റെ കാലത്ത്. പിന്നെ രൂക്ഷമായ വിലക്കയറ്റമാണ് കേരളത്തിൽ. നിങ്ങൾക്കറിയാമോ, കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിലക്കയറ്റമുള്ള ഒന്നാമത്തെ സംസ്ഥാനം കേരളം. കഴിഞ്ഞ ഒമ്പത് മാസമായി കേരളം ഒന്നാം സ്ഥാനത്താ. നാല് കൊല്ലം മുമ്പ് നൂറ്റി ഇരുപത് രൂപ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നത് ഇപ്പൊ നാനൂറ്റമ്പത് രൂപ പോയി, ഇപ്പൊ മുന്നൂറ്റമ്പത് രൂപ നിൽക്കുന്നു. പഞ്ചസാര വില ഇരട്ടിയായി. അരിയുടെ കൂടി, കടല കൂടി, പയർ കൂടി, പരിപ്പ് കൂടി, ഇല്ലേ, കടുക് കൂടി, എല്ലാത്തിനും വില കൂടി. പച്ചക്കറിക്ക് വില കൂടി. മാർക്കറ്റിൽ ഇടപെടുന്നില്ല ഗവൺമെന്റ്. എന്താ കാര്യം? സപ്ലൈകോയ്ക്ക് കൊടുക്കാനുള്ളത് കോടികളാണ്, അല്ലേ? നെല്ല് സംഭരണം നിങ്ങൾക്കറിയാം, കുട്ടനാടുകാർ, നെല്ല് സംഭരണത്തിന്റെ പണം കൊടുക്കുന്നില്ല. വലിയ കുടിശ്ശികയാണ് നെല്ല് സംഭരണത്തിൽ. നാളികേര സംഭരണം നടക്കുന്നില്ല. അഞ്ചു പൈസ കയ്യിലില്ല, അഞ്ച് നയാ പൈസ കയ്യിലില്ല. ജീവനക്കാർക്കും പെൻഷൻകാർക്കും അധ്യാപകർക്കും കൂടി കൊടുക്കാനുള്ളത് ഒരു ലക്ഷം കോടി രൂപയാണ്. ഒരു ലക്ഷം കോടി. മലയോരത്തെ ജനങ്ങൾക്ക് വന്യജീവി ആക്രമണത്തിന് വിധിക്ക് വിട്ടിരിക്കുന്നു. തീരപ്രദേശത്ത് വറുതിയാണ് അവരുടെ പ്രശ്നങ്ങളിൽ. എത്ര തീരദേശ പാക്കേജ് അനൗൺസ് ചെയ്തു?
രണ്ടായിരം കോടി, അയ്യായിരം കോടി, പിന്നെ ഒരു അയ്യായിരം കോടി, മൊത്തം ഐസക്കെല്ലാം കൂടി കൂടിയിട്ട് ഒരു പന്തീരായിരം കോടി രൂപയുടെ പാക്കേജ് തീരപ്രദേശത്ത് അനൗൺസ് ചെയ്തു. ഞങ്ങൾ നിയമസഭയിൽ എഴുതി ചോദിച്ചു, എത്ര രൂപ ചെലവാക്കി? വട്ടപൂജ്യം, ഒരു രൂപ ചെലവാക്കിയിട്ടില്ല. അതായത് കടലാസിലാണ് പദ്ധതി, കടലാസിൽ മാത്രമാണ് തീരപ്രദേശത്തെ പദ്ധതി. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട കുട്ടികളുടെ ലംസം ഗ്രാന്റും ഈ ഗ്രാൻസും കൊടുക്കുന്നില്ല. നിരവധി പദ്ധതികൾ വെട്ടിച്ചുരുക്കി. കഴിഞ്ഞ കൊല്ലം പ്ലാൻ കട്ട് ചെയ്തപ്പോ പട്ടികജാതിക്കാരുടെ അഞ്ഞൂറ് കോടി, പട്ടികവർഗക്കാരുടെ നൂറ്റി പന്ത്രണ്ട് കോടി കട്ട് ചെയ്തു. പ്ലാൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഞ്ച് നയാ പൈസ കയ്യിലില്ല. ഇപ്പൊ പറയാണ് വികസന സദസ്സ്. എടോ, അടുത്ത മാസം ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോവാ. അപ്പോഴാണ് പഞ്ചായത്തിലും മുനിസിപ്പാലിറ്റിയിലും വികസന സദസ്സ്. കാശ് അവിടെ നിന്ന്, അത് അവിടെ നിന്ന് എടുത്തോളാം. അവിടെ വല്ല കാശ് കൊടുത്തിട്ടുണ്ടോ ഇവര്? ഞങ്ങൾ തമാശ പറയും, കഴിഞ്ഞ കൊല്ലം ഒറ്റ വർഷം എടുത്തോ, ആദ്യത്തെ ഗഡു കൊടുത്തു. മൂന്ന് ഗഡുവായിട്ടാണ് പഞ്ചായത്തിനും മുനിസിപ്പാലിറ്റിക്കും പൈസ കൊടുക്കുന്നത്. രണ്ടാമത്തെ ഗഡു ഓഗസ്റ്റിൽ കൊടുക്കേണ്ടത് കൊടുത്തത് ഡിസംബറിലാണ്. കൊടുത്തതിന്റെ പിറ്റേ ദിവസം ട്രഷറിയിൽ നിയന്ത്രണം, അഞ്ച് ലക്ഷത്തിൽ കൂടുതൽ മാറാൻ പറ്റില്ല. അപ്പൊ കൊടുത്തത് തീർന്നില്ലേ, ട്രഷറിയിൽ മാറാൻ പറ്റില്ല. മൂന്നാമത്തെ ഗഡു കൊടുത്തത് മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി. ഇവിടെ കൗൺസിലർമാരും പഞ്ചായത്ത് മെമ്പർമാരും ഇരിക്കണ്ടല്ല. മാർച്ച് ഇരുപത്തി മൂന്നാം തീയതി കൊടുത്തതിന്റെ തലേദിവസം ട്രഷറി ക്ലോസ് ചെയ്തു, പൂട്ടി. ട്രഷറി പൂട്ടിയിട്ട് കാശ് കിട്ടിയിട്ട് എന്താ കാര്യം? ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞു, അലഭ്യ ലഭ്യശ്രീ യോഗമുണ്ട്, സാധനമുണ്ടോ? ഉണ്ട്. കിട്ടിയ ഇല്ല. ചിലരുടെ ജാതകം തുറക്കുമ്പോ ആദ്യത്തെ രണ്ട് പേജിൽ എഴുതി കാണും രാജയോഗമുണ്ട്. രാജയോഗം എന്ന് പറയുന്നത് എന്താ? രാജാക്കന്മാരെ പോലെ ജീവിക്കാന്ന ഭയങ്കര സന്തോഷവും. മൂന്നാല് പേജ് മറിക്കുമ്പോ കാണും അത് അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവില്ല. അതുപോലെയാണ് പഞ്ചായത്തിന്റെയും മുനിസിപ്പാലിറ്റിയുടെ സ്ഥിതി. കാശ് കിട്ടിയാ കിട്ടി, എന്നിട്ട് നാണമില്ലാതെ ഈ അധികാര വികേന്ദ്രീകരണം ഉണ്ടായതിനു ശേഷം പ്രാദേശിക സർക്കാരുകളെ ഇതുപോലെ കഴുത്ത് ഞെരിച്ചു കൊന്ന വേറെ സർക്കാരുണ്ടായിട്ടില്ല. എന്നിട്ട് നാണമില്ലാതെ വികസന സദസ്സ് നടത്താം. നാണമില്ലാതെ. ഇവർക്കറിയാം തോക്കാൻ പോവാണ്, തോക്കാൻ പോവാണെന്ന് നന്നായിട്ടറിയാം. അവരുടെ പരിഭ്രാന്തിയാണ് അവർ ഈ കാണിക്കുന്നത് മുഴുവൻ പരിഭ്രാന്തിയാണ്. എന്ത് ചെയ്യണം എന്നറിയില്ല, എന്ത് ചെയ്യണം എന്നറിയില്ല. കേരളം അടുത്ത വർഷമാകുമ്പോൾ ഇവർ ഇറങ്ങിപ്പോകുമ്പോൾ ആറ് ലക്ഷം കോടി രൂപയുടെ കടബാധ്യതയുമായിട്ടാണ് പോകുന്നത്. ഈ സി സി പി ജോൺ ഇവിടെ ഇരിക്കുന്നു. കേരളത്തിന്റെ ചരിത്രത്തിൽ ഈ സാമ്പത്തിക കാര്യങ്ങൾ നോക്കണ്ട, ചരിത്രത്തിലെ ഏറ്റവും വലിയ ധനപ്രതിസന്ധിയുടെ കാണാക്കയങ്ങളിലേക്ക് ഈ കേരളത്തെ തള്ളിയിട്ടിട്ടാണ് ഈ ഗവൺമെന്റ് പടിയിറങ്ങാൻ പോകുന്നത്. കേരളത്തെ തകർത്ത് തരിപ്പണമാക്കി. എന്താ ഇവര് ചെയ്തത്? എന്താ ഇവര് ചെയ്തത്? എന്താണ് ഇവർക്ക് ജനങ്ങളോട് പറയാനുള്ളത്? ഞാനിവിടെ വീട്ടമ്മമാരുൾപ്പെടെ ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം അല്ലേ? കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ആദ്യത്തെ ആഴ്ച ഒരു കുടുംബത്തിന്റെ ഒരു മാസത്തെ ചെലവ് നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കിക്കോ. ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴുള്ള ചെലവ് ഒരു ഇടത്തരം കുടുംബത്തിൽ, വലിയ പണക്കാരൻ വീട്ടിലല്ല, ഒരു ഇടത്തരം സാധാരണ കുടുംബത്തിൽ പതിനയ്യായിരം രൂപയുടെ വർധനവുണ്ടായിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി ചാർജ് കൂട്ടി മൂന്ന് പ്രാവശ്യം. മൂന്നാമത്തെ പ്രാവശ്യം കൂട്ടിയപ്പോ വീണ്ടും എഴുതിയേക്കുവാണ് റെഗുലേറ്ററി അതോറിറ്റിക്ക് ഇനി മുപ്പത്തിരണ്ട് പൈസ കൂട്ടണം. ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റിന്റെ കാലത്ത് ലാഭം ഉണ്ടാക്കിയതാണ്. ആയിരം കോടിയാക്കി കടം കുറച്ചു. ഒമ്പതര കൊല്ലം കൊണ്ട് അമ്പതിനായിരം കോടിയാക്കി വൈദ്യുതി ബോർഡിന്റെ കടം വർദ്ധിപ്പിച്ച സർക്കാരാണ്. വൈദ്യുതി ബോർഡ് തകർത്തു, K S R T C തകർത്തു, സപ്ലൈകോ തകർത്തു, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ തകർത്തു. ഇവിടെ കെട്ടിട നിർമ്മാണ തൊഴിലാളികളുണ്ടോ? ഇവിടെ ക്ഷേമനിധിയുടെ പെൻഷൻ കിട്ടിയിട്ട് പതിനേഴ് പതിനെട്ട് മാസമായി. അംഗൻവാടി പാവപ്പെട്ടവർ അവരുടെ പെൻഷൻ കിട്ടുന്നില്ല. ഏഴ് ക്ഷേമനിധികൾ തകർത്തു തരിപ്പണമാക്കി. അഭിമാനമായിരുന്നു കേരളത്തിന്റെ ക്ഷേമനിധി എന്ന് പറഞ്ഞാൽ. ആ ക്ഷേമനിധികളെല്ലാം ഇവരില്ലാതാക്കി. അതിൽ നിന്നെല്ലാം പണമെടുത്തുകൊണ്ട് പോവാണ്. എവിടെ നിന്നെല്ലാം കടം കിട്ടും അവിടെ നിന്നെല്ലാം കടം മേടിക്കുകയാണ്. എന്നിട്ട് എവിടെ നിന്നെല്ലാം കക്കാൻ പറ്റും അവിടെ നിന്നെല്ലാം കക്കുകയാണ്. അയ്യപ്പന്റെ സ്വർണം മുതൽ നാട്ടുകാരുടെ പണം മുഴുവൻ അടിക്കുകയാണ് പല മേഖലയിലായിട്ട്. എന്ത് തിന്നാൽ എന്ത് കണ്ടാലും കമ്മീഷനാണ്. പണത്തിനോടുള്ള ആർത്തിയാണ്. അഴിമതിക്കാരുടെ സർക്കാരാണ്, കൊള്ളക്കാരുടെ സർക്കാരാണ്. നമുക്കെന്താ ചെയ്യേണ്ടത്? ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ജനങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കണ്ടാൽ ചിരിച്ചേക്കണം. കാരണം എന്താ? അവർ ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കാ വോട്ട് ചെയ്യാൻ പോകുന്നു. ഇടതുപക്ഷ സഹയാത്രികരുണ്ട്, അവര് മെമ്പർമാരൊന്നുമല്ല, C P I C P എമ്മിന്റെ സാധാരണ എൽ ഡി എഫിനെ വോട്ട് ചെയ്യുള്ളൂ. അവരെ കണ്ടാലും ചിരിച്ചേക്കണം. അവരും ഇപ്രാവശ്യം നമുക്ക് വോട്ട് ചെയ്യുള്ളൂ. കാരണം അവര് നമ്മളെക്കാളും കൂടുതൽ ആഗ്രഹം ഇവരെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കണം എന്നത് അവർക്കാണ്. നമ്മൾ കഠിനാധ്വാനം ചെയ്യണം. ലോക്കൽ ബോഡി ഇലക്ഷനിൽ നന്നായി പ്രവർത്തിക്കണം. അതായിരിക്കണം നമ്മുടെ ഇന്ധനം അടുത്ത അസംബ്ലി തന്നെ. ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, നമ്മളെല്ലാവരും ചേർന്ന് കഠിനാധ്വാനം ചെയ്താൽ നൂറിലധികം സീറ്റുമായി ഐക്യ ജനാധിപത്യ മുന്നണി അധികാരത്തിലേക്ക് വരും. കഴിഞ്ഞ രണ്ട് മൂന്ന് വട്ടക്കാലം ഒരു സീറ്റ് പോലും കിട്ടാത്ത ജില്ലകളിൽ തൂത്തുവാരുന്ന അവസ്ഥ ഈ പ്രാവശ്യം ഉണ്ടാകും. വാക്കാണ്, നൂറ് സീറ്റിലധികം. ചിലർ വന്ന് വെല്ലുവിളിച്ചു, ഞാൻ ആ വെല്ലുവിളി സ്വീകരിച്ചിട്ടുണ്ട്. എന്നോട് ചോദിച്ചു, ഇല്ലെങ്കിൽ വനവാസത്തിന് പോവും. തിളക്കമാർന്ന വിജയം യു ഡി എഫിന് നേടിക്കൊടുക്കാൻ പറ്റില്ലെങ്കിൽ വനവാസത്തിന് പോകാൻ തയ്യാറാണ് എന്ന വെല്ലുവിളി ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങളെ കണ്ടാണ് നിങ്ങളെ കണ്ടാണ് അത് ഏറ്റെടുത്തിരിക്കുന്നത്. ഉത്തരവാദിത്ത ബോധത്തോടു കൂടി, ഉഷാറോടുകൂടി ഈ ദുർഭരണത്തിന് അന്ത്യം കുറിക്കാൻ നിങ്ങളെല്ലാവരും ഒരുമിച്ചിറങ്ങണം എന്ന് ഞാൻ വിനയപൂർവ്വം അഭ്യർത്ഥിക്കാം. നിങ്ങളത് ഏറ്റെടുക്കണം. ആ ഏറ്റെടുക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന മുഴുവൻ ഐക്യജനാധിപത്യ മുന്നണി നേതാക്കളെയും പ്രിയപ്പെട്ട സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കും.
അടുത്തതായി സംസാരിക്കുന്നത് നമ്മളെല്ലാം നമ്മുടെ ജില്ലയിൽ തന്നെ ഒരു വലിയ വിപുലമായ പരിപാടിയിൽ ആദ്യമായി സംബന്ധിക്കുന്ന ഏറെ ബഹുമാന്യനായ യു ഡി എഫ് ടീമിൻ്റെ മാനേജ്മെൻറ്റിൻ്റെ ഇലക്ഷൻ മാനേജ്മെൻറ്റിൻ്റെ വിദഗ്ധൻ എന്ന പേരിൽ വിശേഷിക്കപ്പെടുന്ന ബഹുമാനപ്പെട്ട ശ്രീ അടൂർ പ്രകാശ് എം പി അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാന്യരായ യോഗത്തിൻ്റെ അധ്യക്ഷൻ, യു ഡി എഫിൻ്റെ ചെയർമാൻ ശ്രീ ഷാജി മോഹൻ, ഈ സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ച
അത് പുറത്തുപോലെ ആരെല്ലാം ഹാളിൽ തന്നെ ഇരിക്കണം.
എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, നിങ്ങളുടെ ഏറ്റവും പ്രിയങ്കരനുമായ എം പിയുമായ ശ്രീ കെ സി വേണുഗോപാൽ, പ്രതിപക്ഷ നേതാവ് ബഹുമാന്യനായ ശ്രീ വി ഡി സതീശൻ, വേദിയിലെ ഏറ്റവും ബഹുമാന്യരായ യു ഡി എഫിൻ്റെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, സഹോദരിമാർ, സ്നേഹിതർ, ഇന്ന് ആലപ്പുഴ ജില്ലയിൽ നടത്തുന്നത് ഈ യു ഡി എഫിൻ്റെ കൺവെൻഷൻ എന്ന് പറയുന്നത് ഏതാണ്ട് പതിനൊന്നാമ പതിനാ പന്ത്രണ്ടാമത്തെ ജില്ലയാണ്. ബാക്കിയുള്ള എല്ലാ ജില്ലകളിലും ഇതുപോലെയുള്ള കൺവെൻഷനുകൾ എല്ലായിടത്തും അതിഗംഭീരമായി നടത്തുകയുണ്ടായി. ആലപ്പുഴയിൽ നടത്തിയ കൺവെൻഷന് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട ശ്രീ ഷാജി മോഹനും അതുപോലെ കൺവീനർ അടക്കമുള്ള എല്ലാവരെയും ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുവാൻ കൂടി ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഷാജി മോഹൻ ഇടയ്ക്ക് എന്നോട് ചോദിച്ചു, അവിടെ